വേനലിലൊരു മഴ പെയ്ത പോലെയാണ് ഈ സിനിമ. ഓരോ ഫ്രെയിമിലും കവിത നിറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് നേമം പുഷ്പരാജ് ഇത് ചെയ്തിരിക്കുന്നത്. വേനലിലെ മഴ എന്ന് ഞാനിത് പറയാൻ കാരണം, വരുന്ന വരുന്ന സിനിമകളൊക്കെ കൊല്ലും കൊലയും ക്രൈമും നിറഞ്ഞതാണ്. ത്രില്ലർ സിനിമകളുടെ ഒരു ലോകത്തേക്കാണ് ഒരു ആശ്വാസം പോലെ ഇങ്ങനെയൊരു സിനിമ വരുന്നത്. തീർച്ചയായും ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്യേണ്ടത് ഇവിടുത്തെ രക്ഷകർത്താക്കളാണ്. ഇത്തരം സിനിമകൾ ആളുകളെ, പ്രത്യേകിച്ച് നമ്മുടെ യൂത്തിനെ കാണാൻ പ്രേരിപ്പിക്കണം. ഇത് അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന സിനിമയായി തോന്നാമെങ്കിലും അന്ധവിശ്വാസത്തിനെതിരെയുള്ള ഒരു സിനിമ.
എന്തായിരുന്നു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്?
എന്റെ ക്യാരക്ടറിന്റെ പേര് ജാനകി എന്നാണ്. ഒരു നാടോടിയെ പോലെ ഒരു ക്യാരക്ടറാണ്. പക്ഷെ അത് അതിലൊരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. ചെറിയ കുറേ എഡിറ്റ് ചെയ്ത് പോയെങ്കിലും ഒരു രസമുള്ളൊരു ക്യാരക്ടർ, സ്പേസ് ഉള്ളൊരു ക്യാരക്ടർ. അപ്പോൾ ഇഷ്ടപ്പെട്ടു. പിന്നെ മൊത്തത്തിൽ
കണ്ടിട്ട് എന്ത് തോന്നി? ഔട്ട്പുട്ട് വന്നിട്ട്?
ഇഷ്ടപ്പെട്ടു. സിനിമ പോലും നന്നായിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സിനിമയാണെങ്കിലും അത് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയ്ക്കും ആൾക്കാർ പിടിച്ചിരുത്തുന്ന ഒരു സിനിമയാവുന്നു. അപ്പോൾ അതിന്റെ ഒരു സന്തോഷം ഞങ്ങളുടെ എല്ലാവരുടെയും മുഖത്തുണ്ട്. Thank you so much.
രണ്ടാം യാമം അതിന്റെ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. സിൻസിയർലി പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനതിനകത്ത് അഭിനയിച്ചുകൊണ്ട് പറയുകയല്ല, കണ്ടപ്പോൾ എനിക്ക് ഹാപ്പിയാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതൊരിക്കലും മോശം മോശം പയ്യെന്നൊന്നും പറയില്ല. ഹാപ്പിയാണ്. നല്ല മ്യൂസിക് മോഹൻ സിതാര സാറിന്റെ, നല്ല വിഷ്വൽ അഴകപ്പൻ സാർ നന്നായി ചെയ്തു. പിന്നെ ഡയറക്ഷൻ നമ്മുടെ നേമം സാറ് ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പടങ്ങളിൽ എപ്പോഴും പാട്ടുകളും ദൃശ്യഭംഗിയും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ശരിക്കും നേമം സാറിന് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അദ്ദേഹത്തിന്റെ ഒരു നല്ലൊരു പടമായിരിക്കും. എല്ലാവരും വന്ന് കാണും. നിങ്ങൾക്കൊരു പുതിയ അനുഭവം. കാരണം കുറേ നാളായി ഇങ്ങനൊരു സബ്ജക്റ്റും ആ നൊസ്റ്റാൾജിക് ഫീലൊക്കെ നമുക്ക് കിട്ടിയിട്ട് ആ ഒരു ഫീലിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകും. നിങ്ങളെല്ലാവരും വന്ന് കാണും, സപ്പോർട്ട് ചെയ്യും. Thanks.